Attingal നഗരസഭയുടെയും പൗരാവലിയുടെയും നേതൃത്വത്തിൽ ഓണാഘോഷവും Attingal ഫെസ്റ്റും സംസ്ഥാന ടൂറിസം വാരാഘോഷവും ഈ വർഷവും കൂടുതൽ ആകർഷകവും ജനപങ്കാളിത്തത്തോടും കൂടി സംഘടിപ്പിക്കുന്നതിന് ആറ്റിങ്ങലിൽ സ്വാഗത സംഘം രൂപീകരിച്ചു. നഗരസഭ കൗൺസിൽ ഹാളിൽ സംഘടിപ്പിച്ച സ്വാഗത സംഘം രൂപീകരണ യോഗം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറെ നന്നായിട്ട് ജനങ്ങൾക്ക് ആസ്വദിക്കാൻ തക്ക രീതിയിൽ, കാരണം ഓണമാണ്, ഉള്ളവരും ഇല്ലാത്തവരും വ്യത്യാസമില്ലാതെ എല്ലാവരും ഓണം ആഘോഷിക്കുന്ന കാലഘട്ടമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആളുകൾക്ക് ആ ഓണ സമയത്ത് നഗരസഭയിൽ വന്ന് അവരുടെ സമയം ചെലവഴിക്കാനും പരിപാടികൾ കാണാനുമുള്ള സംവിധാനം നമ്മൾ ഒരുക്കുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും അതിനുള്ള സംവിധാനം ഈ കമ്മിറ്റി തന്നെ എടുക്കേണ്ടതാണ്. പത്തിരുപത് ദിവസം മാത്രം നമ്മുടെ മുന്നിൽ ഇനി ഉള്ളൂ ഈ ഓണത്തിന്. അതിന് മുന്നേ കാര്യങ്ങളൊക്കെ തീർക്കെടുത്തതിന് ഒരു തിരക്ക് ഉണ്ടായിരിക്കും, ധൃതി പിടിച്ചായിരിക്കും നടത്തേണ്ടി വരിക. അതുകൊണ്ട് തന്നെ എല്ലാവരും സഹകരിക്കുക എന്നുള്ളതാണ്. റെസിഡൻസ് അസോസിയേഷൻ, വ്യാപാരി വ്യവസായികൾ, ആശാ വർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ എല്ലാവരും അവരുടേതായ രീതിയിലുള്ള പാർട്ടിസിപ്പേഷൻ ഉണ്ടാകണം. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് ഈ ഓണത്തിന് സ്വാഗതസംഘം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുകയാണ്. നന്ദി.
നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള,
രണ്ടായിരത്തി ആറ് മുതലാണ് Attingal നഗരസഭ ഓണാഘോഷം നടത്താൻ തീരുമാനിക്കുകയും നടപ്പാക്കുകയും ചെയ്തത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ കോവിഡ്, പ്രളയം, വയനാട് ദുരന്തം, ഈ സാഹചര്യങ്ങളിലാണ് നമ്മൾ ഓണാഘോഷം ഒഴിവാക്കിയിട്ടുള്ളത്. ബാക്കി എല്ലാ വർഷങ്ങളിലും ഓണാഘോഷം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുത്തവരാണ് ഇതിൽ ബഹുഭൂരിപക്ഷവും എൻ്റെ മുന്നിലിരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചതിന് ശേഷം ഒരു നിർദ്ദേശം അങ്ങോട്ട് വെച്ച് നമുക്ക് അംഗീകരിച്ച് പോകാം എന്ന് ധരിച്ചാണ് നിങ്ങൾക്ക് ചർച്ചയ്ക്ക് വിളിച്ചത്. അല്ലാതെ നമ്മുടെ ഒരു കരട് നിർദ്ദേശ ബഡ്ജറ്റ് ചർച്ച ചെയ്യുന്നതിനേക്കാളും എന്തൊക്കെയാണ് നമ്മൾ ഈ ഓണാഘോഷത്തിനനുബന്ധിച്ച്, ഇത് Attingal പൗരാവലിയുടെ ഓണമാണ് എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഓണം എന്ന നിലയിലാണ് നമ്മൾ നടത്തിയത്. ആരെയും നമ്മൾ ഒഴിവാക്കിയില്ല. അതായത് നമ്മുടെ സമാധാനപൂർണമായ ഒരു പ്രദേശമാണ് Attingal പട്ടണം. ചരിത്രത്തിലെല്ലാം ഇടം പിടിച്ച ആദ്യത്തെ Attingal കലാപം നടന്ന അതിമനോഹരമായ ഒരു പ്രദേശമാണ്. മാത്രമല്ല, ഇന്ന് kerala സംസ്ഥാനത്ത് ശുചിത്വത്തിന്റെ കാര്യത്തിൽ അറിയപ്പെടുന്ന ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നഗരസഭ കൂടിയാണ് Attingal. ഏത് വിഭാഗത്തിലുള്ള ആളുകൾക്കും ഇവിടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനുള്ള അവസരമാണ്.
നഗരസഭാ സെക്രട്ടറി അരുൺ, വാർഡ് കൗൺസിലർമാർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, പോലീസ്, എക്സൈസ്, ആരോഗ്യവകുപ്പ്, റെസിഡൻസ് അസോസിയേഷനുകൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.